കോലഞ്ചേരിയിൽ ശ്രേഷ്ഠ ബാവാ തിരുമേനി ആ പള്ളിയുടെ മുൻപിലിരിക്കുകയാണ്. പെരും മഴയാണ്. Joseph Marthoma മെത്രാപ്പോലീത്ത അവിടെ വന്നിറങ്ങി. ആയിരക്കണക്കിന് ജനങ്ങൾ, പുരോഹിതര് ബാവായുടെ ഒപ്പം വന്ന ആ മഴയത്തിരുന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഈ സഭ നീതിക്കു വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഈ സഭയുടെ നീതിക്ക് വേണ്ടിയുള്ള ഈ പ്രയാണത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് പള്ളിയില്ലെങ്കിൽ Marthoma സഭയുടെ പള്ളികൾ യാക്കോബായക്കാരൻ ആരാധിക്കാൻ ആ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അത് ചുമ്മാ പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞത്, അദ്ദേഹം വാതിൽ തുറന്നത് Marthoma സഭയുടെ പള്ളികളുടെ വാതിലല്ല, Joseph Marthoma മെത്രാപ്പോലീത്തായുടെ ഹൃദയത്തിൻ്റെയും Marthoma സഭയുടെ ആ വലിയ വിശാല മനസ്കതയുടെയും അതിൻ്റെ ഹൃദയത്തിൻ്റെ വാതിലുകളാണ് തുറന്നു വെച്ചത്.